നമസ്കാരം. BJPയുടെ ചക്രവ്യൂഹത്തിൽ ആകെ പെട്ടിരിക്കുന്നത് കോൺഗ്രസും അതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധിയുമാണ്. എന്നാൽ ലോട്ടറി അടിച്ചതാകട്ടെ ശശി തരൂരിനും. തരൂരിനെതിരെ ഹൈക്കമാൻഡ് ഒരു പടനീക്കം അവിടെ ഒരുക്കുന്നുണ്ട്. അത് KC വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ തരൂരിനെ ഒഴിവാക്കി കേരളത്തിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി കസേര ലക്ഷ്യമിട്ടാണ് KC അവിടെ ഒരു കളി നടത്തുന്നത്. മൊത്തത്തിൽ കോൺഗ്രസ് ശശി തരൂരിനെ ഒഴിവാക്കി ഒരു ഒറ്റപ്പെടുത്തുന്ന ഒരു സമീപനമാണ് കോൺഗ്രസ് ഇത്രയും ദിവസം ശശി തരൂരിന്റെ അടുത്ത് കാണിച്ചുകൊണ്ടിരുന്നത്. നിർണായകമായ ആ ഒരു സമയത്ത്, ആ ഒരു ഘട്ടത്തിലാണ് തരൂരിനെ BJP തന്നെ അങ്ങ് ഹൈജാക്ക് ചെയ്തത്, അതും നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ. കൂടാതെ ഹൈജാക്ക് ചെയ്തതോടെ എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ പെട്ട ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ കോൺഗ്രസ്. നിലവിൽ കോൺഗ്രസിനോട് ഇടഞ്ഞു നിൽക്കുന്ന തിരുവനന്തപുരം MP-യും ദേശീയ നേതാവുമായ ശശി തരൂരിന് BJP വിദേശകാര്യവുമായി ബന്ധപ്പെട്ട ഒരു ഉന്നത പദവി നൽകുമെന്നാണ് സൂചന. പാർട്ടിക്ക് വിരുദ്ധമായി തുടർച്ചയായി നിലപാടുകൾ എടുക്കുകയും അതോടൊപ്പം തന്നെ കോൺഗ്രസ് നേതൃത്വത്തിന് ഇഷ്ടക്കാരനല്ലാതാവുകയും ചെയ്ത തരൂരിനെ ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കാൻ അമേരിക്കയിലടക്കം പോകുന്ന സംഘത്തിന്റെ തലവനാക്കിയാണ് മോദി വിട്ടത്. ഇതിന് പിന്നാലെയാണ് തരൂരിന് ഉന്നത പദവി വാഗ്ദാനം ചെയ്തതായ വിവരം പുറത്തു വരുന്നത്. വിദേശകാര്യ വകുപ്പുമായി ബന്ധപ്പെട്ട പദവി എന്നാണ് അഭ്യൂഹം. തരൂരിലെ അമേരിക്കയിലോ അതോടൊപ്പം തന്നെ ബ്രിട്ടനിലോ അംബാസിഡർ ആക്കുമെന്നാണ് അഭ്യൂഹം പ്രചരിക്കുന്നത്. അതല്ലെങ്കിൽ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി പോലെ നിർണായകമായ ഏജൻസികളുടെ തലപ്പത്തായിരിക്കും തരൂരിനെ അവരോധിക്കുക എന്നതും ഒരു ചർച്ചാ വിഷയമാണ്. തരൂർ കളം മാറി BJPയിലെത്തിയാൽ വിദേശകാര്യ സഹമന്ത്രിയാക്കുമെന്ന പ്രചാരണവും നേരത്തെ ഉണ്ടായിരുന്നു. എന്നാൽ തരൂർ വിദേശകാര്യ മന്ത്രിയായിരിക്കെ അദ്ദേഹത്തിന് കീഴിൽ പ്രവർത്തിച്ച എസ് ജയശങ്കർ മന്ത്രിയായിരിക്കെ തരൂരിന് അതിന് താഴെ നിയോഗിക്കില്ല എന്നാണ് സൂചന. ക്യാബിനറ്റ് റാങ്കോടെ ഓണററി പദവിയായിരിക്കും തരൂരിന് കേന്ദ്രം നൽകുക എന്ന സൂചനയുമുണ്ട്. അങ്ങനെയെങ്കിൽ തിരുവനന്തപുരത്തെ MP സ്ഥാനം ഒഴിയേണ്ടി വരില്ല. US president Donald Trump Modi കൂടിക്കാഴ്ച മുതൽ അടുത്ത കാലത്ത് ശശി തരൂർ പാർട്ടിയെ വെട്ടിലാക്കി കേന്ദ്രത്തെ അനുകൂലിച്ച പ്രസ്താവനകളെയെല്ലാം അന്താരാഷ്ട്ര പ്രാധാന്യമുള്ള വിഷയങ്ങളായിരുന്നു. കേന്ദ്ര സർക്കാരിനെ പിന്തുണച്ച് തുടർച്ചയായി തരൂർ രംഗത്തെത്തുന്നതാണ് അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധേയമായ പദവി തരൂരിന് നൽകുമെന്ന ചർച്ചയ്ക്ക് വഴി തുറക്കുന്നത്. US അടക്കം വിദേശ രാജ്യങ്ങളിൽ ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കാനുള്ള സർവകക്ഷി പ്രതിനിധി സംഘത്തെ നയിക്കാൻ തരൂരിനെ നിയോഗിച്ചത് കോൺഗ്രസിന്റെ നിർദ്ദേശം അവഗണിച്ചാണ്. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല എന്ന് പ്രഖ്യാപിച്ചതും രാഷ്ട്രീയത്തിന് ഉപരിയായുള്ള പദവി നോട്ടമിട്ട് എന്ന അഭ്യൂഹം ശക്തമാകുന്നതാണ്. UNൽ അണ്ടർ സെക്രട്ടറി പദവിയിലിരിക്കെ 2006 മത്സരിച്ച് തോറ്റ ഐക്യരാഷ്ട്ര സെക്രട്ടറി ജനറൽ പദവിയിലേക്ക് തരൂർ വീണ്ടും എത്താൻ സാധ്യതയില്ല. 2026 കാലാവധി കഴിയുന്ന ഇപ്പോഴത്തെ സെക്രട്ടറി ജനറലിന്റെ പിൻഗാമി UN ധാരണ പ്രകാരം ലാറ്റിൻ അമേരിക്കയിൽ നിന്നാകും. അത് കഴിഞ്ഞ് ആഫ്രിക്കൻ പ്രാതിനിധ്യം. ഏഷ്യയ്ക്ക് 2045 മാത്രമാണ് അവസരം. തരൂരിനെ പാശ്ചാത്യ രാജ്യങ്ങളിലൊന്നിൽ ഇന്ത്യയുടെ സ്ഥാനപതിയാക്കുന്നതാണ് സജീവ പരിഗണനയിൽ.
ട്രംപ് അടക്കമുള്ള ലോക നേതാക്കളുമായി അടുത്ത ബന്ധമാണ് തരൂരിനുള്ളത്. ഈ സാഹചര്യം പരമാവധി ഉപയോഗപ്പെടുത്താൻ അമേരിക്കയിലെ ഇന്ത്യൻ സ്ഥാനപതിയായി തരൂരിനെ നിയോഗിച്ചാലും അത്ഭുതപ്പെടാനൊന്നും ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. നേരത്തെ ട്രംപ് മോദി കൂടിക്കാഴ്ചയെ പിന്തുണച്ച് തരൂരിന് പാർട്ടി മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിനുശേഷമാണ് 1971-ൽ ഇന്ദിരാഗാന്ധി പാകിസ്ഥാനെതിരെ നടത്തിയ നീക്കങ്ങൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പ്രസക്തമല്ല എന്ന അടുത്ത പ്രസ്താവന വന്നത്. കോൺഗ്രസിനെ പ്രഹരിക്കാനുള്ള അവസരം നഷ്ടമാക്കാതെ കേന്ദ്ര സർക്കാർ തരൂരിനെ സർവകക്ഷി സംഘത്തെ നയിക്കാനുള്ള ചുമതലയും ഏൽപ്പിച്ചു. അതേസമയം ജ്യോതിരാദിത്യ സിന്ധു, ജിതിൻ പ്രസാദ തുടങ്ങിയവരെ പോലെ BJP ക്യാമ്പിലേക്ക് പോകാനിടയുള്ളതിനാൽ തരൂരിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കണമെന്ന വാദവും ഉയരുന്നുണ്ട്. എന്തായാലും കോൺഗ്രസ് മനസ്സിൽ കണ്ടപ്പോൾ മോദി മാനത്ത് കണ്ടു. മോദി ഇങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് രാഹുൽ ഗാന്ധി വിചാരിച്ചപ്പോൾ മോദി അത് ചെയ്തു കഴിഞ്ഞു. അവസാനം മോദിയുടെ കുഴിയിൽ നേരെ ചെന്ന് വീണത് രാഹുൽ ഗാന്ധിയാണ്. ഒരക്ഷരമിണ്ടാതെ മോദി എന്ത് പറയുന്നോ അതെല്ലാം സമ്മതമാണ് എന്ന് പറയാൻ മാത്രമേ രാഹുൽ ഗാന്ധിക്ക് കഴിയുള്ളൂ. ശശി തരൂരും ആ രീതിയിലാണ് നിൽക്കുന്നത്. എനിക്കൊരു പദവി കോൺഗ്രസിൽ നിന്ന് തന്നില്ലെങ്കിൽ എൻ്റെ ഇഷ്ടത്തിന് ഞാൻ പോകുമെന്ന് പറഞ്ഞു. ആദ്യം തരൂരിനെ ഹൈക്കമാൻഡ് വിരട്ടി നോക്കി. നടക്കില്ല എന്ന് കണ്ടതോടെ തരൂരിന്റെ ഇഷ്ടത്തിലേക്ക് വിട്ടിരിക്കുകയാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലടക്കം തരൂർ BJPയിലേക്ക് ചേക്കേറുമോ ഇല്ലയോ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരടക്കം ഉറ്റുനോക്കുന്നത്. കാരണം പൊളിറ്റിക്സ് ആണ്, എന്തും ഏത് നിമിഷവും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. News desk Tatwamayi news.